UAE ദിർഹത്തിന് ഇന്നും വിനിമയ നിരക്ക് വരുന്നത് 24 രൂപയ്ക്ക് മുകളിലാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം സ്വപ്നതുല്യമായിട്ടുള്ള ദിനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരുമ്പോഴും മറുവശത്ത് ഇന്ത്യൻ രൂപയുടെ മൂല്യ തകർച്ചയുമുണ്ട്. ഇപ്പോൾ ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ സാമ്പത്തിക വിദഗ്ധർ വ്യക്തമാക്കിയിട്ടുള്ള ശക്തമായിട്ടുള്ള സാധ്യത പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് വിനിമയ നിരക്ക് 26 രൂപ വരെ എത്തിയേക്കാം എന്നുള്ളത്. ഇതിനെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വിനിമയ നിരക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് 24 രൂപ 24 രൂപയ്ക്ക് മുകളിലൊക്കെ വിനിമയ നിരക്ക് വരികയാണ്. ഇനി ഈ ഒരു വർഷത്തെ ഏറ്റവും കുറഞ്ഞ വിനിമയ നിരക്ക് രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു മാസം എന്ന് പറയുന്നത് 2025-ൽ അത് മെയ് 5-നായിരുന്നു. അത് 22 രൂപ 90 പൈസയായിരുന്നു. ദുബായിൽ ഒരു 14 വയസ്സുകാരനെ നായ ആക്രമിച്ച സംഭവത്തിൽ വീട്ടുജോലിക്കാരിക്ക് ദുബായ് അപ്പീൽ കോടതി 1500 ദിർഹം ഫൈൻ വിധിച്ചിരിക്കുകയാണ്. ഇതൊരു വളർത്തു നായയായിരുന്നു. ഈ നായയെ നിയന്ത്രിക്കുന്നതിൽ വീട്ടുജോലിക്കാരി പരാജയപ്പെട്ടു എന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. നായയുടെ ആക്രമണത്തിൽ കുട്ടിയുടെ വലത് കാലിന് പരിക്കേറ്റിരുന്നു. കുട്ടിയുടെ അമ്മയാണ് പോലീസിൽ ഇക്കാര്യം പറഞ്ഞ് പരാതി നൽകുന്നത്. ഈ വളർത്തുമൃഗങ്ങളെയൊക്കെ പരിപാലിക്കുന്ന സമയത്ത് എടുക്കേണ്ട മുൻകരുതലുകൾ ഈ ഒരു വീട്ടുജോലിക്കാരി എടുത്തില്ല എന്ന രീതിയിലാണ് കുട്ടിയുടെ അമ്മ പോലീസിൽ പരാതി നൽകിയിരുന്നത്. ഇത് ശരിവെച്ചാണ് കോടതി യുവതിക്ക്, വീട്ടുജോലിക്കാരിക്ക് 1500 ദിർഹം ഫൈൻ വിധിച്ചത്. കഴിഞ്ഞ വർഷം 2024-ൽ UAE ജനസംഖ്യ 5.7% വർദ്ധിച്ച് 11.3 മില്യൺ ആയതായിട്ടാണ് സ്റ്റാറ്റിസ്റ്റിക്സ് സെന്ററിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ പറയുന്നത്. അതായത് 6,15,000-ത്തിലധികം ആളുകൾ കഴിഞ്ഞ വർഷം മാത്രം രാജ്യത്തേക്ക് ചേക്കേറി. ഇപ്പോൾ 2000 വർഷത്തിൽ 3.17 മില്യൺ ഉണ്ടായിരുന്ന ജനസംഖ്യ 2 പതിറ്റാണ്ട് പിന്നിടുന്ന സമയത്ത് ഇരട്ടിയിലധികമാണ് വർധനവായിട്ടുണ്ടായിട്ടുള്ളത്. ഏഷ്യ കപ്പ് ക്രിക്കറ്റിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ കാത്തിരിക്കുന്നത് ഒരു പ്രാദേശിക വെല്ലുവിളിയാണ്. ഇന്ന് വൈകിട്ട് 6:30-ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യ UAE നേരിടുകയാണ്. ആദ്യ മത്സരത്തിൽ ജയത്തോടെ തുടങ്ങാൻ തന്നെയാണ് സൂര്യകുമാർ യാദവും സംഘവും ലക്ഷ്യമിടുന്നത്. അവസാന 5 T20 മത്സരങ്ങളിൽ 4ലും ജയിച്ചാണ് ഇന്ത്യ എത്തുന്നത്. എന്നാൽ ഇന്ത്യയെ അലട്ടുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് പ്ലേയിങ് 11-നെ കുറിച്ചായിരിക്കും. ശുഭ്മാൻ ഗില്ല് തിരിച്ചെത്തുന്നതോടുകൂടി സഞ്ജു സാംസന്റെ സ്ഥാനം എവിടെയായിരിക്കും എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും ഉറ്റുനോക്കുന്നത്. മറുവശത്ത് UAE ആകട്ടെ സ്വന്തം നാട്ടിൽ ഇന്ത്യയെ അട്ടിമറിക്കാമെന്ന പ്രതീക്ഷയിലുമാണ്.